Parade! National salute!
സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ വലിയ രീതിയിൽ ആഘോഷങ്ങൾ നടക്കാറുണ്ട്. പോലീസ് പരേഡുകളും സ്വാതന്ത്ര്യദിന സന്ദേശങ്ങളുമൊക്കെ അതിന്റെ ഭാഗമാണ്. ഇക്കഴിഞ്ഞ സ്വാതന്ത്ര്യദിനത്തിൽ കേരളത്തിലെ മികച്ച പോലീസ് സ്റ്റേഷനുള്ള കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പുരസ്കാരം ലഭിച്ച പാലക്കാട് ജില്ലയിലെ ഷോളയൂർ സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറും മാള സ്വദേശിയുമായ ഫൈസൽ കോറോത്തിന്റെ സ്വാതന്ത്ര്യദിന സന്ദേശം സോഷ്യൽ മീഡിയകളിൽ ഇന്ന് വൈറലാണ്. നല്ലൊരു ഗായകനും അഭിനേതാവ് കൂടിയാണ് ഫൈസൽ കോറോത്ത്. ഇതിനകം നിരവധി ഷോർട്ട് ഫിലിമിലും മലയാള സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്.
സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. മഹാകവി കുമാരനാശാന്റെ വരികളാണ്. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ നമ്മുടെ ഈ മണ്ണിൽ നിന്നും കെട്ടുകെട്ടിക്കാനായി പടപൊരുതി മരിച്ച ധീര രക്തസാക്ഷികളുടെ ധീര സ്മരണകൾ ഉണർത്തിക്കൊണ്ടാണ് ഓരോ സ്വാതന്ത്ര്യദിനവും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സ്വാതന്ത്ര്യം ആഗ്രഹിക്കാത്ത ആരുമില്ല, എല്ലാവരും സ്വാതന്ത്ര്യം കാംക്ഷിക്കുന്നവരാണ്. എന്നാൽ നമുക്ക് ലഭിച്ച ഈ സ്വാതന്ത്ര്യത്തോടൊപ്പം തന്നെ സഹിഷ്ണുതാബോധവും സമസൃഷ്ടി സ്നേഹവും സർവോപരി ഒരു മതേതരത്വ ചിന്താഗതിയും ഒത്തുചേർന്നാൽ മാത്രമാണ് നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യം അന്വർത്ഥമാകുന്നത്. നമ്മൾ അവകാശങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഉത്തരവാദിത്വത്തെക്കുറിച്ച് കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തോടും സമൂഹത്തോടും സമസ്ത പ്രകൃതിയോടും നാം പ്രതിജ്ഞാബദ്ധരാണ്. ഒരു നിസ്വാർത്ഥമായ ത്യാഗപൂർണമായ ഒരു ഒരു മനസ്സാണ് നമ്മൾ നേടിയെടുക്കേണ്ടത്. നമുക്കറിയാം, നമ്മൾ സമൂഹത്തിൽ നിന്ന് എടുക്കുന്നതിലുപരിയായി നമുക്ക് സമൂഹത്തിന് നൽകാൻ കഴിയണം. അതൊരു വ്രതമായി തന്നെ നമ്മൾ എടുക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ വ്യക്തിബോധം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രബോധമായും അതുപോലെ ഒരു സാമൂഹിക ബോധമായി നമ്മൾ വളർത്തിയെടുക്കാൻ ശ്രമിക്കും. അതുപോലെ നമ്മുടെ മതബോധം എന്ന് പറയുന്നത് ഒരു സഹിഷ്ണുതാബോധവും ധാർമ്മിക ബോധവും മൂല്യബോധവുമായിട്ട് വളർത്തിയെടുക്കാൻ, അങ്ങനെ ഒരു മനസ്സ് വളർത്തിയെടുക്കാൻ നമുക്ക് കഴിയണം. ഞാനും ഞങ്ങളും എന്ന ചിന്താഗതിയിൽ നിന്ന് മാറിക്കൊണ്ട് ഞാനും നമ്മളും എന്ന ഒരു ചിന്താഗതിയിലേക്ക് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കാൻ നമുക്ക് കഴിയണം. അതിനുവേണ്ടി നമുക്ക് പണിയെടുത്തേ പറ്റും. നമ്മുടെ രാജ്യത്ത് പ്രതീക്ഷയുടെയും നന്മയുടെയും തിരുനാളങ്ങൾ ഇനിയും പൂർണ്ണമായും കെട്ടടങ്ങി പോയിട്ടില്ല എന്നുള്ളത് നമുക്ക് പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന കാര്യമാണ്. കാലം തന്നെ പറയുന്നുണ്ട്, ഏതൊരു കർക്കിട കരിങ്കാവിനും അപ്പുറം ഒരു പ്രതീക്ഷയുടെ ഒരു പൊന്നിൻ ചിങ്ങ പുലരിയുണ്ട്. അതുപോലെ തന്നെ ഏതൊരു പീഡാനുഭവത്തിന്റെ ദുഃഖവെള്ളിക്ക് ശേഷവും ഒരു ഉയർത്തെഴുന്നേൽപ്പിന്റെ ഞായറുണ്ട്. അതുപോലെ ഏതൊരു ഇബ്രാഹിമിന്റെ ത്യാഗോജ്ജലമായ ബലിക്ക് ശേഷവും ഒരു മാനവകുലത്തിന്റെ മഹാസംഗമമുണ്ട്. ഏതൊരു യാതനാ കാലത്തിനും അപ്പുറം നമുക്കൊരു വിമോചനത്തിന്റെ മഹാസ്വാതന്ത്ര്യം പ്രതീക്ഷിക്കാം. അതിനുവേണ്ടി നമുക്ക് പണിയെടുക്കാം. ഏതായാലും ഈ സാമ്രാജ്യത്വ വർഗീയ ശക്തികളെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യവും മുറുകെ പിടിച്ചുകൊണ്ട്, മതേതരത്വവും ജനാധിപത്യവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്കൊരു നല്ല രാജ്യത്തെടുക്കാൻ, നമ്മുടെ സമൂഹത്തെ ആ രീതിയിലേക്ക് എത്തിക്കാൻ നമുക്ക് ശ്രമിക്കാം. അതിനുവേണ്ടി ഒരു പ്രചോദനമാകട്ടെ ഈ സ്വാതന്ത്ര്യദിനം എന്നാശംസിച്ചുകൊണ്ട് എന്റെ സഹപ്രവർത്തകരായ നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഒന്നര നൂറ്റാണ്ടായി ചുമയ്ക്കും ജലദോഷത്തിനും കഫക്കെട്ടിനും ആശ്വാസം നൽകുന്ന ഔഷധക്കൂട്ട് ആയുഷ് സർട്ടിഫിക്കേഷൻ മികവുമായി കെ പി പത്രോസ് വൈദ്യൻസ് കണ്ടംകുളത്തി ഏലാതി ലേഹ്യം.